IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഞാൻ എൻ്റെ വീട് മങ്കമ്പിലാണ്. എൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി സാക്ഷ്യം പറയുന്നത്. എൻ്റെ പേര് ചിന്നമ്മ വർഗീസ്. ഞാൻ പിന്നെ ഞങ്ങൾ ജീവിത പങ്കാളി നെഞ്ചുവേദന ഉണ്ടായി. പുഷ്പഗിരി ആശുപത്രിയിൽ ഡോക്ടർ പറഞ്ഞ് പിന്നെ ഹാർട്ടിന് 3 ബ്ലോക്കുണ്ട്, ഓപ്പറേഷൻ ചെയ്തേ പറ്റൂ. 90% ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ സർജറി കഴിഞ്ഞ്, ബൈപ്പാസ് സർജറി ആയിരുന്നു. കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം വീണ്ടും 3 മാസം കഴിഞ്ഞ് നെഞ്ചുവേദന ഉണ്ടായി. ആ സമയം വീണ്ടും ഞങ്ങൾ പുഷ്പഗിരി പോയി. ഡോക്ടർ പറഞ്ഞ് സർജറി ചെയ്ത ഞരമ്പിന് ചുരുക്കമായിരുന്നു. അപ്പോൾ അത് പിന്നെ ചുരുക്കമാണ്, ഇനിയും ഒരു സർജറി ചെയ്യാൻ പ്രയാസമാണ്, പിന്നെ മരണം വരെ സംഭവിച്ചേക്കാം എന്ന് പറഞ്ഞ്. ഈ സമയം ഞങ്ങൾക്കൊത്തിരി വിഷമമായിരുന്നു. മക്കൾ സ്ഥലത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഇനി എന്ത് ചെയ്യണം, ഇനിയും ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം എന്ന് പറഞ്ഞ്. അതും പ്രയാസമാണ്, 1 വർഷമോ 2 വർഷമോ കഴിഞ്ഞാലേ സാധിക്കുകയുള്ളൂ, ഇപ്പോൾ ഉടനെയുള്ളത് വളരെ പ്രയാസമാണെന്ന് പറഞ്ഞ്. ഈ സമയം ദൈവസമയം ഞാൻ വിളിച്ച് പ്രാർത്ഥിച്ചു. പിന്നെ പ്രശാന്തച്ഛനെ വിളിച്ചിരുന്നു, അച്ഛൻ്റെ പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. പിന്നെ സ്നേഹധാര സാക്ഷ്യപ്പെടുത്താമെന്നും പറഞ്ഞിരുന്നു. പിന്നെ നിത്യാരാധന നടത്തിയെന്നും സാക്ഷ്യം പറയാമെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ IMS അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.